കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും വ്യക്തിഗത നേട്ടങ്ങളിലൂടെയും നാടിന് അഭിമാനമായി മാറിയ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ കാഞ്ഞങ്ങാട് നഗരസഭ നാലാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് കൂട്ടായ്മ ആദരിച്ചു. ലൈഫ് ഭവന പദ്ധതി, പാലിയേറ്റീവ് പ്രവർത്തനം തുടങ്ങിയ മേഖലകളിലെ മികച്ച സാമൂഹ്യ സേവനത്തിനുള്ള ഭാരത് സേവക് സമാജ് പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ വാർഡ് കൌൺസിലറുമായ കെ വി സുജാത, ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ കളിക്കാൻ യോഗ്യത നേടിയ മാളവിക, ചെറുപ്രായത്തിൽ തന്നെ നിരവധി ആളുകൾക്ക് നൃത്തം അഭ്യസിപ്പിക്കുന്നതോടൊപ്പം കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് സംസ്ഥാന കലോത്സവം ഉൾപ്പെടെ സംസ്ഥാന തലത്തിൽ നിരവധി വേദികളിൽ മികച്ച നേട്ടം കൈവരിക്കുകയും ചെയ്ത ആവണി എന്നിവരെയാണ് ആദരിച്ചത്. അവാർഡ് ജേതാവ് കൂടിയായ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച കലാകാരന്മാരായിട്ട്, കലാകാരികളായിട്ട് മാറുക. അത് ഒരിക്കലും കൈവിടാതെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുപോകാൻ. എല്ലാവർക്കും കിട്ടുന്നതല്ല, ആഹ് എല്ലാവർക്കും ആയിത്തീരാൻ കഴിയുന്നതല്ല കലാകാരന്മാരും കലാകാരികളും എന്നുള്ളത്. നമ്മളെപ്പോഴും അസൂയയോടെ നോക്കിയിട്ടുള്ളത് അവരെയാണ്. കാരണം അത് ഏഹ് ജന്മസിദ്ധമായി ലഭിക്കുന്നതും പരിശീലനം കൊണ്ട് മെച്ചപ്പെടുത്തിയെടുക്കുന്നതുമായിട്ടുള്ള ഒന്നാണ് എപ്പോഴും ഏഹ് കലാരംഗത്തൊക്കെയുള്ള കഴിവുകൾ എന്ന് പറയുന്നത്. അത് ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താൻ അവൾക്ക് നല്ല പരിശീലനം ലഭിക്കട്ടെ. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് അവസരങ്ങൾ തന്നെ സ്വയം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളുടെ രൂപത്തിൽ ഏഹ് കൂടുതൽ അവസരങ്ങൾ ലഭ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിച്ചതിനെ ആഹ് കുടുംബശ്രീ എ ഡി എസിനെ, അതിയാമ്പൂർ എ ഡി എസിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. കാരണം നാടിന്റെ ഏഹ് എല്ലായിടത്തും ആളുകൾക്ക് ഒരുപാട് സ്വീകരണങ്ങൾ ഇപ്പൊ കിട്ടി. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ ഏഹ് ഏറ്റവും പ്രിയപ്പെട്ടത് ഒന്നായിരിക്കും അതിയാമ്പൂരിൽ നിന്ന് കിട്ടുന്ന പിന്നെ അംഗീകാരങ്ങൾ.
ലൈബ്രറി കൗൺസിൽ മുൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. A D S president M Pushpalatha അധ്യക്ഷത വഹിച്ചു. K Indira, P Rathika, V V Savitha, C Lalitha, A Madhavi, P V Omana, P Vatsala, Deepthi Sunilkumar എന്നിവർ സംസാരിച്ചു. A D S secretary A Sunitha സ്വാഗതവും ഗീത അതിയാമ്പൂർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.